Hello, welcome to my YouTube channel. ഇന്നത്തെ day in my life video നമ്മൾ 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനൊരു മടിച്ചിയാണെന്ന് നിങ്ങൾ കരുതരുത്. രാവിലെ എടുക്കാൻ ഒരു നിർവാഹമില്ലായിരുന്നു. ഇന്നലെ രാത്രിയിലെ ഇവിടെ മഴയും കാറ്റും കാരണം കറണ്ട് പോയിട്ട് ദേ കുറച്ച് നേരമായുള്ളൂ വന്നിട്ട്. അതുകൊണ്ട് ഫോൺ ഓഫായിരുന്നു. അപ്പോൾ രാവിലത്തെ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്ന് കർക്കിടകം 1 ആണ്, മലയാള മാസ രാമായണ മാസ ആരംഭമാണ്. അപ്പം ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. രാവിലെ അമ്പലത്തിൽ പോയി അവിടെ കഞ്ഞിയും പയറും പപ്പടവും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. എന്നിട്ട് ഒരു രണ്ടിടത്ത് ക്ലാസ് എടുത്തിട്ട് വീട്ടിലോട്ട് വന്ന് കയറിയത് 12:30-ക്കാണ്. 12:30-ക്ക് വന്നിട്ട് ഇപ്പോൾ വീട്ടിലെ ഉച്ചക്കത്തേക്കുള്ള കറിയാക്കുക. ചോറ് വെച്ചിട്ടാണ് ഞാൻ പോയത്. കുറേ തുണി അലക്കിയിട്ടു. ഇതൊക്കെ നമ്മൾ രാവിലെ ചെയ്തു. പക്ഷേ ഫോൺ ഓഫ് ആയതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയാവുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് 1 മണി തൊട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു കർക്കിടകം ഒന്നല്ലേ, ഇപ്പം രാവിലെ വീട്ടിൽ ഇന്ന് നോൺ വെജ് ഒന്നും വേണ്ട, പരിപ്പും പപ്പടമൊക്കെ വെക്കാമെന്ന് കരുതി. അങ്ങനെ പയർ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വേകും. അരയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, കാരണം കറണ്ട് ഇല്ലായിരുന്നു. കുറച്ച് മുമ്പ് വന്നതുകൊണ്ട് അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളി സാമ്പാർ വെക്കാമെന്ന് കരുതി. ഉള്ളി മാത്രം ഇട്ട്, ഉള്ളിയും തൊമരയും മാത്രം ഇട്ടിട്ട് സാമ്പാർ. ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. ഗൈസ്, നമ്മളിന്ന് ഉള്ളി സാമ്പാറാണ് വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഉള്ളിയും തൊമരയും ഉപ്പും പുളി പിഴിഞ്ഞ് ചേർത്തത്, പിഴിപുളിയാണേ, അത് പിഴിഞ്ഞ് ചേർത്തതും കായവും കൂടെ ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
ഈ പുഴയുടെ നടുക്കാണ് 4 പേർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇത് ചിറ്റൂർ പുഴയിൽ കുറുകെ കിടക്കുന്ന ഒരു പാലമാണ്. അവിടെയാണ് 4 പേർ കുടുങ്ങുന്നത്.
നന്നായിട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ ഇതിനകത്തിലോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെന്താണ് സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം, സാമ്പാർ പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതൊരു സ്ത്രീ അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ചിറ്റൂരിലടക്കമുള്ള പ്രദേശത്തെ എല്ലാ സ്ഥലങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എന്നിട്ട് ചേർത്തിട്ട് നമ്മൾ കടു താളിച്ചെടുക്കും.
ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി ടേസ്റ്റാണേ.
ഇത് പുഴയുടെ നടുക്ക് മാറിയ ഒരു സ്ഥലത്താണ് ഇവർ നിൽക്കുന്നത്.
നോർമലി നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വെച്ചെടുക്കുന്ന സാമ്പാറിനേക്കാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ ഒരു സാമ്പാർ കേട്ടോ.
അവിടെ സ്ഥിതി ഗുരുതരമായ രീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമിതി അടക്കമുള്ളവർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മുടെ പന്തളം മൊത്തവും വെള്ളമാണെന്ന് ന്യൂസിലൂടെ പറയുന്നത് കേട്ടു കേട്ടോ. ഭയങ്കരമായ ഇന്നലെയാണേ ഇവിടെ നല്ല കാറ്റായിരുന്നു.
എന്താണ് ഇപ്പോൾ സ്ഥിതി, നിലവിലെ സ്ഥിതി എന്ന് പറയുകയാണെങ്കിൽ ശക്തമായ പുഴ ഇത്തരത്തിൽ ഉണ്ട്.
പന്തളത്തൊക്കെ പറയുന്നത് കൊടുങ്കാറ്റ് പോലത്തെ കാറ്റായിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ വീണു, ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ പുഴയിൽ ഗതാഗത ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. ശക്തമായ കുത്തൊഴുക്കുള്ള ഒരു രീതിയാണ്.
നമ്മുടെ ഇവിടേക്കും ഒന്ന് രണ്ടിടങ്ങളിലൊക്കെ മരം വീണു. അതാണ് നമുക്ക് ഇന്നലെ കറണ്ട് ഇല്ലാതെ പോയതൊക്കെ.
അവിടെയാണ് ഇവർ 4 പേർ ഇട്ട് പോകുന്ന ഒരു സ്ഥിതി വന്നത്.
ഇന്നലത്തെ വ്ലോഗും നമ്മൾ ഉച്ച വരെ ഉള്ളതേ എടുത്തിട്ടുള്ളൂ.
കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ ഈ വെള്ളം കാരണം ആദ്യ ഭാഗങ്ങളിൽ വെള്ളമുണ്ട്, ഉണ്ടാകാൻ സാധ്യതയില്ല.
കാരണം പിന്നെ രാത്രി ആയപ്പോഴത്തേക്കിനും ഒട്ടും വെട്ടമില്ല. ഫോണങ്ങ് എൻ്റെ 10ഓ 11ഓ ശതമാനം ചാർജായി.
അതിനുശേഷം പിന്നീട് ശക്തമായ മഴ പെയ്യുകയാണ്.
അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വെച്ചേക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതങ്ങനെ അങ്ങ് വെച്ചു.
ഈ പെട്ടെന്ന് വെള്ളം കലങ്ങുന്ന ഒരു സ്ഥിതി വരികയായിരുന്നു എനിക്ക്. അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇവർ കുടുങ്ങുന്ന ഒരു സ്ഥിതി വന്നത്.
ഇന്നും അങ്ങനെ തന്നെയായിരുന്നു രാവിലെ. പിന്നെ എന്തായാലും കുറച്ച് നേരത്തിന് മുമ്പ് വന്നിട്ടുണ്ട്.
ഏതായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും പോവുമോന്നും അറിയത്തില്ല. ഇന്നിനി എന്താണെന്നും അറിയത്തില്ല.
ചിറ്റൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് അടക്കം ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എല്ലാവരും സേഫായിട്ടൊക്കെ അങ്ങ് ഇരുന്നാൽ മതിയായിരുന്നല്ലേ.
ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
നമുക്ക് പിന്നെ ഇവിടെ വെള്ളം കയറുന്ന പ്രദേശമൊന്നുമല്ല കേട്ടോ. നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗമോ അല്ലെ നമ്മുടെ ഈ ചുറ്റളവോ ഒന്നും വലിയ വെള്ളം കയറുന്ന പ്രദേശമൊന്നുമല്ല.
പ്രദേശങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നതല്ലേ? അവരെ അവഗണിച്ചിറങ്ങിയവരായിരിക്കുമോ ഇത്?
പിന്നെ മലയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായും. അതായത് ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പുഴയിലേക്ക്
അതുകൊണ്ട് ഭയക്കണം എന്തായാലും. അപ്പൊ എന്തായാലും ഇന്നത്തെ കാര്യങ്ങൾ ഉച്ച തൊട്ടുള്ളത് എടുക്കാമല്ലോ. അതിപ്പോ എന്ത് ചെയ്യാൻ, എന്തായാലും നിങ്ങളെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ദിവസവും ചില ചില കാരണത്താൽ ഉച്ച തൊട്ടും ഉച്ചയ്ക്ക് ശേഷമുള്ളതൊക്കെ ആയി പോവാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്?
നമ്മുടെ ഒരുവിധം ആയില്ലേ. ഇനി നമുക്ക് പയറിന് ചേർത്താൽ മതി. ചേർത്തിട്ട് കടുതാളിച്ചാൽ മതി. എന്താ വെച്ചാ ആ TV നിർത്തിയതാച്ചാ ഞാൻ ഈ വീഡിയോയ്ക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടി ഇവിടെ വാർത്ത വെച്ചേക്കായിരുന്നു. കറണ്ട് ഇല്ലല്ലോ, ഇന്നലെ ഒരു സമയം പോയതാണ്. ഞാൻ ഇന്നലെ കുഞ്ഞുങ്ങളെ വൈകിട്ട് കുട്ടികൾ വന്നായിരുന്നു, അവരെ പഠിപ്പിച്ചതാണെങ്കിൽ ടോർച്ച് അടിച്ചു വെച്ചിട്ടാണ്. കാരണം കറണ്ട് പോയായിരുന്നു, ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ചാർജ് ഇല്ലാതായിപ്പോയി അങ്ങനെ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാനെ കൊണ്ടാണ്. അപ്പോൾ ഇവിടെ TV വെച്ചേക്കുമായിരുന്നു. കറണ്ട് ഇല്ലാതിരുന്നിട്ട് കറണ്ട് വന്നിട്ട് അച്ഛൻ TV അങ്ങോട്ട് വെച്ചോളൂ. ഞാനപ്പോൾ പോയി ഓഫ് ചെയ്തു. കാരണം എന്താ, ഞാൻ അല്ലേ സംസാരിക്കുന്നതിനകത്ത് കൂടുതലും TV-യിലെ വർത്താനമാവും, അതുകൊണ്ട്. അപ്പം നമ്മളിപ്പം വേഗം ഇനി 1 മണിയായി ഇപ്പം തന്നെ. ഇനി എപ്പോൾ കഴിക്കാനാണെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ സമയങ്ങൾ നമുക്കൊന്നിനും ഒരു സമയമില്ലല്ലോ. സമയബന്ധിതമല്ല ഒന്നിനും. എല്ലാം എപ്പോഴാകുന്നോ അപ്പം നമ്മൾ കഴിക്കും. ഓക്കെ, അങ്ങനെയൊന്നുമില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അതും പറഞ്ഞുകൊണ്ട് വരണ്ട. പയറുടച്ച് അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ചിഞ്ഞ് മാറ്റിയേ. എന്തായാലും ഇതൊക്കെ വെന്ത് വരണ്ടേ, അപ്പോഴത്തേനും പാവം അച്ഛൻ വിശന്നിരിക്കുമല്ലേ. അപ്പം കുറച്ച് സമയം അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇതൊക്കെ ആകും. അപ്പം അച്ഛനെ ഒന്ന് ചില്ല് ചെയ്യിപ്പിക്കാൻ നമുക്ക് ഇത്തിരി പയർ പുഴുങ്ങിയത് കൊടുക്കാം. എല്ലാം ഉടായിപ്പാണ്.
ഒപ്പം ചിറ്റൂരിലെ പാലക്കാട് ഭാഗത്തും ശക്തമായ മഴയുണ്ട്. രാവിലെ മുതൽ തന്നെ മണിക്കൂറുകളോളം മഴ പെയ്തിരുന്നു. ഇടയ്ക്ക് ഒരു തോർച്ചയുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇതാ വീണ്ടും മഴ പെയ്തു എന്നാണ്
നിങ്ങളിങ്ങനെ പാചകം ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ പാട്ട് മൂളാറുണ്ടോ? ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ.
ഈ ചിറ്റൂർ പുഴ കരകവിഞ്ഞൊഴുകുന്ന ചിറ്റൂർ പുഴയിലൂടെ ഈ പ്രായമായ സ്ത്രീയെ രക്ഷിക്കാനുള്ള രക്ഷപ്പെടുത്തി കരകയറ്റിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊള്ളത്തില്ല, പക്ഷെ ചെയ്യാറുണ്ട്. അവനവൻ്റെ ഒരു സന്തോഷം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് ചെയ്യാം.
ആശങ്കാജനകമായ സാഹചര്യമേ അവിടെ ഇല്ല എന്നാണ് മാധ്യമപ്രവർത്തകൻ രജനീഷ് ബാബു നമ്മുടെ പ്രതിനിധി
അല്ലെന്നുണ്ടെങ്കിൽ സ്വപ്നങ്ങൾ കാണാം. നമുക്ക് ഇഷ്ടമുള്ള, നടക്കണമെന്ന് ആഗ്രഹമുള്ള സ്വപ്നങ്ങൾ കാണാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഈ നടന്നൊക്കെ പഠിപ്പിക്കാനൊക്കെ പോകുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഞാൻ സ്വപ്നം കണ്ട് നടക്കാറുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ നടത്തത്തിൻ്റെ ആയാസം കുറയുകയും നമ്മുടെ മനസ്സിന് വേറൊന്നും ചിന്തിക്കാനുള്ളൊരു ഇട കൊടുക്കുകയും ചെയ്യത്തില്ല.
പുഴയിൽ അകപ്പെട്ടവർ സംസ്ഥാന സ്വദേശികളാണ് എന്ന് പറയുന്നു. പതിവായി ഈ പുഴ യാത്ര ചെയ്യുന്നവരായിരിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ഉടലെടുത്തത് അവർക്ക് അറിവുണ്ടായിരിക്കില്ല.
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുക.
അതുകൊണ്ടായിരിക്കാം അവരെ പുഴയിൽ പെട്ടുപോയത് എന്നാണ് പറയുന്നത്.
നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നടക്കുന്നതായിട്ട് സ്വപ്നം കാണുക, ക്രിയേറ്റ് ചെയ്ത് ഓർക്കുക, ഇതൊക്കെ അടിപൊളിയാണ്. അതാകുമ്പോൾ നമ്മളെപ്പോഴും സമാധാനമായിട്ടിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതെൻ്റെ ഒരു ടിപ്പാണേ.
ജലനിരപ്പ് ഇപ്പോഴും അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണോ പുഴയില്?
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടെ. ഗൈസ്, ഒരു കാര്യം മറന്നുപോയി, ഉപ്പിടാൻ മറന്നു സാമ്പാറിന്. നിങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ സാമ്പാറിന് ഉപ്പിടാൻ, ഞാൻ ആദ്യം പറഞ്ഞു ഉപ്പും പുളിയെല്ലാം ചേർത്താന്ന്, പക്ഷെ ഞാൻ പുളി ചേർത്തായിരുന്നു, ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം അതൊന്ന് തിളപ്പിക്കണം. സത്യത്തിൽ അത് വെന്തായിരുന്നു, ചേർക്കാൻ പരുവായായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴാണ് ഞാൻ വെറുതെ ഒന്ന് വായിൽ വെച്ച് നോക്കിയപ്പോൾ ഉപ്പില്ല.
ശരി ഗോകുൽ, ഏതായാലും പൂജപ്പുര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതോടുകൂടിയാണ് ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്, നീരൊഴുക്ക് കൂടിയത്.
ദൈവമേ, എന്നാ ഇന്ന് ഉപ്പില്ലാതെ വെക്കേണ്ടി വന്നേനെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടെ അതൊന്ന് തിളയ്ക്കട്ടേന്ന് കരുതി.
ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ പുഴയുടെ ഒരു ഭാഗത്ത് ഉയർന്ന പ്രദേശത്ത് അറിയിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേനാംഗങ്ങൾ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
ഇങ്ങനെയൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. ആ അബദ്ധങ്ങൾ സംഭവിക്കണം. അബദ്ധങ്ങൾ സംഭവിച്ചാലല്ലേ അബദ്ധങ്ങൾ മാറ്റി നമ്മൾ ക്ലിയർ ചെയ്യത്തുള്ളൂ.
രജീഷ് കൂടിയടക്കമുള്ളവർ.
എങ്ങനെ വീണാലും ഞാൻ നാല് കാലിലേ വീഴത്തുള്ളൂ. എന്തിനും എനിക്കൊരു ഉത്തരവുണ്ട്, ഒരു സൊല്യൂഷനുണ്ട്. ഓക്കെ, പരിപ്പിനരച്ച അരപ്പ് നമ്മൾ ഇതിലോട്ട് ചേർക്കുവാണേ. പരിപ്പാണെങ്കിലേ ഞാൻ പയറ് വെന്തിട്ട് അരച്ചെടുക്കുമായിരുന്നേ, അല്ലാതെ മറ്റേ അലവാക്കി എടുക്കത്തില്ലേ പയറ്, അങ്ങനെയല്ല ചെയ്തത് കേട്ടോ. വറുത്തിട്ടേ, പയറ് വറുത്തിട്ടിങ്ങനെ അലവാക്കത്തില്ലേ, ആ അത് അങ്ങനെയല്ല. ഇത് നമ്മളെല്ലാം എളുപ്പമാർഗ പരിപാടികളേ നോക്കാറുള്ളൂ കേട്ടോ, നമുക്ക് വേറെ വഴിയില്ലെന്നേ. പരിപ്പിന് ഉപ്പ് ചേർത്ത്, ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് രണ്ടിനും കൂടെ ഒരുമിച്ച് കടുതാളിക്കാം. അതാകുമ്പോഴേ സമയലാഭം ലാഭം. കടു താളിക്കുന്നതിന് മുന്നേ എണ്ണ ചൂടായിട്ട് നമുക്ക് ആദ്യം പപ്പടം കാച്ചിയെടുക്കാം. പപ്പടം കാച്ചി എണ്ണയിലോട്ട് കടു താളിക്കാം. അപ്പം രണ്ട് പരിപാടിയും തീരും. രണ്ടിനും രണ്ടായിട്ട് എണ്ണ ചിലവാകത്തുമില്ല. പപ്പടം ഒത്തിരി ഒന്നും നമ്മൾ പൊള്ളിക്കുന്നില്ലല്ലോ, ആവശ്യത്തിനല്ലേ പൊള്ളിക്കുന്നുള്ളൂ. അപ്പം അധികം കാരമൊന്നുമുള്ള എണ്ണയല്ലത്. അതുകൊണ്ട് ഏകദേശം നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. സാമ്പാറിന് ഞാൻ ചേർത്തപ്പോഴേ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് കടുതാളിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്തത്, ആ പച്ച മണം അങ്ങ് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് എന്താണ് തിളച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഉപ്പൊക്കെ ഒന്ന് ചേരണം. ആ അരപ്പ് ചേർത്തതുകൂടെ ഒന്ന് റെഡിയാവണം. അപ്പം ഏകദേശം കഴിഞ്ഞു, പിന്നെ കഴിച്ചാൽ മതി. പക്ഷെ പാത്രങ്ങൾ കുറേ ആയിട്ടുണ്ട്. മാത്രമല്ല മഴയും കൂടെ ആയതുകൊണ്ട് അങ്ങ് വെള്ളവും തണുപ്പും എല്ലാം കൂടെ. അപ്പം ഇവിടെ ഒന്ന് ഇനി വൃത്തിയാക്കണം അതുകൂടെ. അപ്പം ഇത് തിളച്ചൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അതുകൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാറാവും. അങ്ങനെ നമ്മൾ ഇനിയും കഴിക്കാൻ പോകുന്നു ഗൈസ്. വിശപ്പ് കൂടി. പപ്പടം, പരിപ്പ്, സാമ്പാർ ഞാൻ ഇവിടെ പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. ഞാൻ വിചാരിച്ച ആദ്യം പരിപ്പും പപ്പടം മാത്രം കൂട്ടി കഴിച്ചിട്ട് കുറച്ച് സാമ്പാർ കൂട്ടി കഴിക്കാമെന്ന്. അതുകൊണ്ട് സാമ്പാർ മാറ്റി. നല്ല പരിപ്പാണോ അച്ഛാ? അയ്യോ നല്ല പരിപ്പെന്നാ. സാമ്പാർ എങ്ങനെയുണ്ട് അച്ഛാ?
ഞാൻ പറയാൻ നോക്കിയില്ല.
ഇല്ലേ? പരിപ്പ് കൊള്ളാം അല്ലേ? ആഹാ, അതൊന്നുകൂടെ ഒന്നുകൂടെ പറയുവാ ഞാൻ, വീണ്ടും വീണ്ടും പറയുന്നു. ആഹാ, എൻ്റെ പരിപ്പടിപൊളി പരിപ്പ് കറി. അയ്യോ, കുറേ നാളുകൾക്ക് ശേഷം ഒരു സദ്യ കഴിക്കുന്ന പോലത്തെ ഫീലാണ്. പരിപ്പും പപ്പടം ഉണ്ടായിക്കഴിഞ്ഞാലേ സദ്യ കഴിക്കുന്നൊരു ഫീലല്ലേ. ഒത്തിരി നാളായി. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞു. നമ്മൾ ചായ കുടിക്കുകയാണ്. ഇന്ന് ചായയല്ല, കോഫിയാണ്. തേയില തീർന്നു പോയി, അപ്പം അതുകൊണ്ട് കാപ്പിപ്പൊടി ഇട്ടിട്ട് എടുത്തു. എനിക്ക് പൊതുവെ കോഫി അത്ര ഇഷ്ടമല്ല. പിന്നെ കഴിച്ചല്ല കുടിച്ചു. എന്നിട്ട് ഏത്തയ്ക്ക ഉണ്ട്.
ആകും പൊക്കോളും, അല്ല ഞാൻ കുടിക്കത്തില്ല. നമ്മളെന്നിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് വരെ പോവാം. എവിടാന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുവോ ഫ്ലോപ്പ് ആവുമോ എന്നറിയത്തില്ലല്ലോ. പോകുന്നിടത്ത് നടക്കുന്നുണ്ടെങ്കിൽ നമ്മ അവിടെ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് ഞാൻ പറയാം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും നമ്മൾ പോവാം. അപ്പം സമയം 5:30 മഴക്കോളൊക്കെ ഉണ്ട്, സന്ധ്യ ആകാറായി വരുന്നുണ്ട്. എന്നാലും ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് കരുതി. അപ്പം നടക്കാൻ ഇറങ്ങുമ്പോൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമുണ്ട്, അവിടോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അവിടെ ചെന്നതിന് അവിടെ കയറാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തില്ല. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, ചായ കുടിച്ചിട്ട് പോകാം. ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അവിടെ അടച്ചിട്ടേക്കാണ്. നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല അല്ലേടാ? അറിയോ?
നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, ധീരജ്.
ഗൈസ്, നമ്മുടെ എല്ലാ പ്ലാനിങ്ങും ഫ്ലോപ്പായിപ്പോയി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അതങ്ങനെ ആവുമെന്ന്. അതാവുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എവിടെ പോവാന്ന് പറയാഞ്ഞത്. ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചായിരുന്നു അവിടെ പോയിട്ട്. കാരണം ഇന്ന് ഒന്നാമതേ നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഉച്ചയ്ക്കല്ലേ തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു വ്ലോഗൊന്ന് പൊലിച്ചോട്ടെന്ന് കരുതി പോയതാണ്, പക്ഷേ ഫ്ലോപ്പായി പോയി. നമ്മളാണെങ്കിൽ എല്ലാ സെറ്റപ്പുമായിട്ട് ഇറങ്ങിയത്, മഴക്കോട്ടും മൊബൈൽ ഇടാനെ കൊണ്ടുള്ള കവറും ഒക്കെ എടുത്തിട്ടാണ്,
വാട്ടർഫോൾ.
എല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ചതൊന്നും നടന്നില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, എങ്കിൽ പിന്നെ ഇവിടെ അടുത്താണ് എൻ്റെ കൂട്ടുകാരിയുടെ വീട്. എന്നാൽ പിന്നെ അവിടെ അടുത്തോട്ട് പോയി അവളെ നിന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടുകൂടെ നടക്കുകയാണ്. അല്ലേ ഗൈസ്? അല്ലേ? അല്ലേ?
ഞാൻ കഴിച്ചില്ല.
നീ ഗൈസ് അല്ലേ? ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ കയറിയിട്ടേ തിരിച്ചിങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് ഭയങ്കര മഴ. മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. അതെ, മൊത്തം നനഞ്ഞു കുളിച്ചിട്ടാണ് വീട്ടിൽ കയറി വന്നേക്കുന്നത്. വന്നതേ ഉള്ളൂ ഞാൻ. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറി തലയൊക്കെ ഒന്ന് തോർത്താം. മൊത്തത്തിൽ നനഞ്ഞു കുളിച്ചു. എൻ്റെ കയ്യിലൊരു കോട്ടുണ്ടായിരുന്നു, അത് മറ്റേ കുഞ്ഞിന് ഇടിപ്പിച്ച്. എന്നിട്ട് ഞാനിങ്ങനെ നനഞ്ഞു. അങ്ങനെ ഇന്നത്തെ ദിവസം ശുഭം. നിങ്ങളെ കുറച്ച് നല്ല കാഴ്ചകൾ കാണിക്കാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. നടന്നോ അതും ഇല്ല, ആകെ മുങ്ങിക്കുളമായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇന്ന് വൈകിട്ടത്തെ ഫുഡ് കഴിക്കുകയാണ്.
അധ്യാപകനും ശിഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥ.
ഉള്ളി സാമ്പാറും 2 ചപ്പാത്തിയും തൈരും കഴിക്കാൻ പോവാണ്.
വേറിട്ടൊരു കുടുംബ ചിത്രം. ജനനം 1947. പ്രണയം തുടരുന്നു. ഉടൻ വരുന്നു.
മഴയൊക്കെ നനഞ്ഞു നിന്നിട്ട് നേരെ കയറി ചപ്പാത്തി ഉണ്ടാക്കി. അതുകൊണ്ടൊരു 8 മണി ആയതേ ഉള്ളൂ. ഇന്ന് നമുക്ക് വൈകിട്ട് ട്യൂഷനില്ലല്ലോ. അപ്പം നേരത്തെ കഴിച്ചിട്ട് നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ ഉറങ്ങലില്ല,
കുഞ്ഞാലി മരക്കാർ നാലാമന്റെ കടൽ പോരാട്ടങ്ങളുടെ കഥ.
വേറെ കുറച്ച് പണികളുണ്ട്, വീഡിയോ എഡിറ്റിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മെഗാ ഹിറ്റ് ചലച്ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം.
എന്നിട്ട്
നാളെ വൈകുന്നേരം 4 മണിക്ക്.
കിടക്കാമെന്ന് കരുതി. വെട്ടം സിനിമ TV-യിൽ അത് കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുന്നു.
സമൃദ്ധമായ മുടി ബയോ ടെക്നോളജിയിലൂടെ. Pothys Aadi sale, the real Aadi sale.
അങ്ങനെ ഇന്നത്തെ ദിവസവും നമ്മുടേത് അവസാനിക്കുന്നു ഗൈസ്. ഇന്നത്തെ day in my life wind up ചെയ്യാനായിട്ട് പോവാണ്. ഞാൻ ഉറങ്ങാനൊക്കെ പോവാണ്. പിന്നെ ഇന്നത്തെ ദിവസം എന്നെ പറ്റിച്ചിട്ട് പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ തൊട്ടില്ല കറണ്ടൊക്കെ ഇല്ലായിരുന്നു. അപ്പം ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല. ഹാഫ് ഡേ തൊട്ടുള്ള വീഡിയോ എടുത്തിട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും എത്തിക്കാനും പറ്റിയില്ല. അപ്പം ഇന്ന് എന്നെ പറ്റിച്ചൊരു ദിവസമായിട്ട് എനിക്ക് തോന്നി. എന്നെയാണോ അതോ ഞാനാണോ പറ്റിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. എന്താണെങ്കിലും ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണു. എല്ലാ ദിവസവും ചെറുതോ വലുതോ ഉള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഇനി എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോട്ടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളാരും കമൻ്റ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. കമൻറ്റ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തൂടെ? കമൻറ്റുകൾ കാണുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു കുറച്ചും കൂടെ ഒരു ഊർജ്ജമാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നാളത്തെ വിശേഷമായിട്ട് നമുക്ക് കാണാം. നാളെ ഇനി എന്തൊക്കെയാണോ ബാക്കി നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. തുണി ഉണങ്ങാനായിട്ട് ഒട്ടും ഒരു അവസ്ഥയില്ല മഴയെ. അതുകൊണ്ട് ഞാൻ കുറച്ച് തുണി എടുത്തിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൽ നിരത്തിയിട്ടിട്ട് ഹൈ സ്പീഡ് ഫാനും ഇട്ട് ഹാളിലിരിക്കുന്നേ ഉള്ളൂ, കിടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റ, ബൈ ബൈ. എന്തോ ഒരു വിശേഷം നിങ്ങളോട് പറയാൻ മറന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്താണ് മറന്നുപോയത്? ഒരു പിടിയില്ല. എന്തോ ഒന്ന് പറയാൻ മറന്ന പോലെ മറന്നുപോയി. ചില സമയങ്ങളിൽ അങ്ങനെയല്ലേ, നമ്മളെന്തെങ്കിലും പറയാൻ വന്നിട്ട് അങ്ങ് മറന്നുപോകും. ആ പോട്ടെ, സാരമില്ല, ഓർക്കുമ്പോൾ പറയാം. ഓർക്കും, എന്തായാലും ഓർക്കും. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും മഴയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ സേഫായിട്ടൊക്കെ ഇരിക്കുക. അങ്ങനെ പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുക. ഓക്കെ, നമുക്ക് നാളെ കാണാം. Tata, bye bye.